സുഗതസുഷ്മ വനം പദ്ധതി ഉദ്ഘാടനം പീരുമേട് പെരുവന്താനത്ത് നടന്നു. കവയിത്രിയും പരിസ്ഥിതി സംരക്ഷകയുമായ സുഗതകുമാരി ടീച്ചറിന്റെ നവതി ആഘോഷത്തിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കിയത്.
പ്രമുഖ പരിസ്ഥിതി സംരക്ഷകയും കവയിത്രിയുമായ സുഗതകുമാരി ടീച്ചറിന്റെ നവതി ആഘോഷം സുഗത നവതി എന്ന പേരിൽ രാജ്യമെമ്പാടും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിസ്ഥിതി പരിപാടികളോടുകൂടി നടന്നു വരികയാണ്. ഈ പരിപാടിയുടെ പ്രധാന പദ്ധതിയാണ് സുഗത സൂക്ഷ്മവനം. നവതി ആഘോഷ സമിതിക്കൊപ്പം പൂമരത്തണൽ പ്രകൃതി കുടുംബം നടത്തിവരുന്ന സുഗത സൂക്ഷ്മവനം പദ്ധതിയുടെ പെരുവന്താനം പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ ഔഷധ വൃക്ഷത്തൈയായ രക്തചന്ദ്രം നട്ടുകൊണ്ട് നിർവഹിച്ചു. നവതി ആഘോഷ സമിതി വർക്കിംഗ് കമ്മിറ്റി അംഗം സുനിൽ സുരേന്ദ്രൻ പൂമരത്തണൽ അധ്യക്ഷനായിരുന്നു. സുഗത സൂക്ഷ്മവനം പദ്ധതിയുടെ സംഘാടനം തികച്ചും സൗജന്യമായി പൂമരത്തണൽ പ്രകൃതി കുടുംബമാണ് ഏറ്റെടുത്ത് നടത്തി വരുന്നത്. ഇതിനോടകം വിവിധ വിദ്യാലയങ്ങൾ, വിശിഷ്ട വ്യക്തികളുടെ വസതികൾ, മറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട പരിസ്ഥിതി സൗഹൃദ മേഖലകൾ എന്നിവിടങ്ങളിൽ പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു. സുഷിത പൂമരത്തണൽ, അഭിമന്യു പൂമരത്തണൽ എന്നിവർ പദ്ധതിയിൽ പങ്കാളികളാണ്. News bureau, Peermade.